നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയൊക്കെ നല്ലതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ തിരുനക്കരയിൽ പോയി ദീപാരാധനയൊക്കെ തൊഴുതു. ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് നേരമേ ആയുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ മിക്കവാറും ദീപാരാധനയൊക്കെ തൊഴാൻ വിളിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ആ സമയത്തല്ലേ നമുക്ക് ദീപാരാധന പോയി തൊഴത്തുള്ളൂ, അല്ലെ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വരണ്ടേ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? നമ്മുടെ അടുത്ത് അതും നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിനാണ് ഇപ്പം ഞാൻ കുറേ ദിവസമായിട്ട് മറുപടി തരുന്നത് അല്ലേ. അത് ഇപ്പം ചേച്ചി മഴയൊക്കെ അല്ലേ, പാർലറിലൊന്നും പോകാൻ പറ്റത്തില്ല, എവിടെയെങ്കിലും ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ എങ്ങനെയാണ് ഒന്ന് നന്നായിട്ട് മുഖം ഒന്ന് ഗ്ലോ വരുത്താൻ, മുഖത്തിനെ ഒന്ന് ഭംഗിയാക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. നമുക്ക് ഇന്ന് തലേ ദിവസം നമ്മൾ ചെയ്താൽ മതി കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് എവിടെയെങ്കിലും ഫങ്ഷനോ എവിടെയെങ്കിലും ഒക്കെ അങ്ങനെ ഒരു പത്താൾ കൂടുന്നിടത്തൊന്ന് തിളങ്ങി നിൽക്കണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഒരു നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഞാൻ എടുത്തുകൊണ്ട് വരാം. അതിൻ്റെ കൂടെ നല്ലപോലെ ഒന്ന് മുഖം വാഷ് ചെയ്യണം. നമ്മൾ പൊടിയൊക്കെ അടിച്ച് നമ്മൾ റോഡിൽ കൂടെ വന്നതല്ലേ, അപ്പം മുഖത്ത് വേറൊന്നുമില്ല എൻ്റെ മുഖത്ത് കേട്ടോ. അപ്പം രാത്രി പോയതല്ലേ, അതുകൊണ്ട് ഞാൻ കുളി കഴിഞ്ഞ് കണ്ണെഴുതുമല്ലോ, കണ്ണെഴുതി പൊട്ടുന്നിട്ട് അങ്ങ് പോയതാണ്. അപ്പം ദീപാരാധനയൊക്കെ ചെയ്ത് എഴുതു, ഭഗവാനെ നല്ലതായിട്ട് കണ്ടു, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാവരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാം ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ. നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോൾ എല്ലാവരെയും രക്ഷിച്ചോണേന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി ഇപ്പം വളർന്ന് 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 വരുവാണ്. ഇപ്പം അമ്പത്തഞ്ച് കെ ആകാറായിട്ടുണ്ട്. അപ്പം എന്നെ കാണുന്ന ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാവേ. നല്ലതുപോലെ മുഖം വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ നമ്മുടെ മുഖത്തെ ഡയർട്ടും എല്ലാം ഒക്കെ ഒന്ന് കളഞ്ഞ് മുഖം നല്ലപോലെ, ഫേസ് വാഷ് ഒന്നും ഉപയോഗിച്ച് ഞാൻ മുഖം കഴുകത്തില്ല കേട്ടോ. വെറുതെ നമ്മൾ നല്ലപോലെ ഒന്ന് മുഖം കഴുകിയാൽ മതി. പിന്നെ നമ്മുടെ തക്കാളിക്കൂട്ടനെയാണ് ഇന്ന് എടുത്തേക്കുന്നത്. നമ്മൾ ഒത്തിരി ദിവസമായില്ലേ മുഖമൊക്കെ നല്ലപോലെ ഒന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കുമല്ലേ. ഞാനിപ്പം കുറേ ഓയിലിൻ്റെ ഇതൊക്കെ ആയതും കൊണ്ട് നമ്മൾ ഫേഷ്യലായിട്ടൊന്നും അങ്ങനെ ചെയ്ത് കാണിക്കാറില്ലല്ലേ. അപ്പം ഇത് ഞാൻ ഞാൻ വിചാരിച്ചു നിങ്ങൾ ചോദിച്ചതിന് റിപ്ലൈ ആവും, നല്ലൊരു ഫേഷ്യൽ ചെയ്ത ഒരു ഇതാണ് നമുക്ക് കേട്ടോ. ഞാനേ ചുരിദാറയിലൊരു ടർക്കി എടുത്തിട്ടുണ്ട്. ഷോളാകുമ്പം കഷോള് മാത്രം കഴിക്കാൻ മതിയല്ലോ. അപ്പോൾ തക്കാളി ഇങ്ങനെ നടുവേ മുറിക്കുക. അപ്പം ദാ ഇങ്ങനെ ഒന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൾപ്പ് കൂടുതലുള്ള ഭാഗത്തോട്ട് നമ്മുടെ കസ്തൂരി മഞ്ഞൾ കേട്ടോ, കസ്തൂരി മഞ്ഞൾ ഇവിടെ വോൾട്ടേജ് തീരെ കുറവായെന്ന് കേട്ടോ, എന്താണെന്നറിയില്ല, അതുകൊണ്ടാണ് ഒരു മങ്ങൽ പോലെയുണ്ടല്ലേ. ഇത് നമ്മളിത് കുറച്ച് കസ്തൂരി മഞ്ഞൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് സ്പൂണ് കൊണ്ട് ഒന്ന് കുത്തി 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 അതിനകത്തെ തക്കാളിയുടെ പൾപ്പും അതിലോട്ട് ഈ കസ്തൂരി മഞ്ഞൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കണം കണ്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ആ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല നല്ല ഗ്ലോ വരും. തക്കാളിയും തക്കാളി അറിയാമല്ലോ നിങ്ങൾക്ക്, തക്കാളി വെറുതെ ആണെങ്കിൽ തക്കാളി മുഖത്തിട്ട് മസാജ് ചെയ്താൽ നല്ല മാറ്റം വരും. കറുത്തപാടുകളൊക്കെ മങ്ങും. കുറേ ദിവസം അടുപ്പിച്ച് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ഗ്ലോ വരും. അപ്പം ഇന്ന് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ച് വെള്ളം കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇത് ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് നാളെ വല്ല ഫംഗ്ഷനും ഒക്കെ പോകാനായിട്ട് നമ്മുടെ മുഖം നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത് കാണിക്കാം. തണുപ്പുണ്ട് ഫ്രിഡ്ജിലിരുന്ന്. ഇതുപോലെ നമ്മൾ റൗണ്ട് മസാജ് ചെയ്ത് തക്കാളിയുടെ അകത്തെ പൾപ്പും കുറച്ചൊന്ന് പ്രസ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വേണം കേട്ടോ തേക്കാനായിട്ട്. അപ്പോഴേക്കും കസ്തൂരി മഞ്ഞളിൻ്റെ കസ്തൂരി മഞ്ഞളിൻ്റെ നമ്മുടെ തക്കാളിയുടെ കൂടെ നല്ലതുപോലെ ആ ആ ഒരു പൾപ്പ് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആകുന്നിടം വരെ നമ്മളിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കറുപ്പൊക്കെ കൂടുതലുള്ളിടത്തൊക്കെ നല്ലതുപോലെ മസാജ് ചെയ്യണം. ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്താൽ മതിയേ. പിന്നെ ചുണ്ടിൻ്റെ താഴെയും ചുണ്ടിൻ്റെ രണ്ട് സൈഡിലും ഒക്കെ കറുപ്പുള്ളവരൊക്കെ നല്ലതുപോലെ അവിടെ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരം അവിടെ നന്നായിട്ട് മസാജ് ചെയ്യണേ. എന്നിട്ട് മൂക്കിൻ്റെ രണ്ട് സൈഡിലും പിന്നെ ഇതിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇത് കണ്ടോ, നമ്മുടെ കയ്യിലേക്കൊക്കെ നല്ല പഴുപ്പ് വരുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഈ രണ്ട് സൈഡിൽ മൂക്കിൻ്റെ ഇവിടെ മൂക്കിൻ്റെ ഇവിടെ കറുപ്പൊക്കെ നമ്മുടെ ഓയിൽ തേച്ച് മൂക്കിൻ്റെ ഇവിടെ വെട്ടുള്ളവരുടെ കുറേ പേരുടെ മാറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ നല്ലപോലെ മസാജ് ചെയ്യുക കവിളിൻ്റെ രണ്ട് സൈഡിലും. പിന്നെ നമുക്കിനി നെറ്റിയിൽ ഇത് കണ്ടോ, ഇവിടെ അകത്തെ ആ പൾപ്പ് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് തന്നെ ഇട്ടിങ്ങനെ മസാജ് ചെയ്താലും മതി. പിന്നെ നെറ്റിയിലും നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം വെയിലൊന്നും അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ മുഖത്ത് ഇതൊക്കെ തേച്ചാൽ കുറേ ദിവസത്തേന് ടാൻ അടിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ഒരു തിളക്കം നമ്മുടെ മുഖത്ത് കാണും കേട്ടോ. നമുക്കിപ്പോൾ ഒരു function പോകുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഒരു ഇതാണ് നമ്മുടെ തക്കാളിയും കസ്തൂരി മഞ്ഞളും. നല്ലതുപോലെ മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ നമ്മളിങ്ങനെ തേച്ച് തേച്ച് തേച്ച്, അതായത് മസാജ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഒത്തിരി ബലം പിടിക്കരുത്, എങ്കിലും നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇത് കണ്ടോ, ഇത് തേക്കുമ്പോൾ തന്നെ നല്ലൊരു തിളക്കം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പം നല്ലതായിട്ട് മസാജ് ചെയ്യുക. പിന്നെ എവിടൊക്കെ നിങ്ങൾക്ക് സ്കിന്നിൽ, നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾക്കേ അറിയത്തുള്ളൂ, എവിടൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, മൂക്കേൽ ഇങ്ങനെ കറുപ്പ്, മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ കറുപ്പ്, മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഇവിടെ നല്ലതുപോലെ നല്ലതുപോലെ തക്കാളിയുടെ ആ പൾപ്പ് ഫുൾ ഇങ്ങനെ സ്കിന്നിലേക്കിട്ട് പോരുന്നിടം വരെ നല്ലതുപോലെ മസാജ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വെറുതെ വെള്ളത്തിൽ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി. വേറെ ഒന്നും സ്കിന്നിൽ അന്നത്തെ ദിവസം തേക്കണ്ട കേട്ടോ. സോപ്പ്, അത് ഞാൻ ഉദ്ദേശിച്ചത് സോപ്പ്, ഫേസ് വാഷ് അങ്ങനെയുള്ള ഒന്നും. ഇതിപ്പം നമ്മൾ ഓയിൽ തേച്ചിട്ട് നമ്മൾ പറയത്തില്ലേ പയറുപൊടി ഇട്ട് കഴുകിക്കളയണമെന്ന് പറയുമല്ലേ, അത് ഓയിലിൻ്റെ സ്കിന്നിൽ അങ്ങനെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അത് ഇരുപത് മിനിറ്റ് മതി. നമ്മൾ എന്ത് തേച്ച് കൊടുത്താലും ഇരുപത് മിനിറ്റും കൊണ്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. പിന്നെ നമ്മളത് കൂടുതൽ നേരം അതിൻ്റെ ഗുണം കിട്ടുമെന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. എന്നിട്ട് പയറുപൊടി ഇട്ട് കഴുകിക്കളയണമെന്ന് പറയുന്ന ചില ഓയിലി സ്കിന്നൊക്കെ ഉള്ളവർക്ക്, ഇനി കുരുവൊക്കെ വരാൻ സാധ്യതയുള്ളവർക്ക് കറക്റ്റ് ഇരുപത് മിനിറ്റ്, അങ്ങനെയല്ല എല്ലാവരും ഇരുപത് മിനിറ്റ് അല്ലെ മുപ്പത് മിനിറ്റ്, അതിൽ കൂടുതൽ ഒട്ടും നമ്മുടെ ഓയിൽ വെച്ചുകൊണ്ടിരിക്കണ്ട കേട്ടോ. ഓയിൽ പിന്നെയും പിന്നെ ഓരോ ക്വസ്റ്റ്യൻസ് വാട്സപ്പിൽ വരുന്നുണ്ട്. ഓയിൽ തേച്ചിട്ട് സോപ്പ് തേക്കാവോ, ഓയിൽ തേച്ചിട്ട് എങ്ങനെയാണ് കഴുകി കളയുന്നത്, ഒരു നൂറ് പ്രാവശ്യം പറയുന്ന കാര്യങ്ങളാണ്. എങ്കിലും ഓർക്കുമ്പോൾ അങ്ങ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചുണ്ടയിലും കറുപ്പ് മാറാനൊക്കെ തക്കാളിയും കസ്തൂരി മഞ്ഞളും നല്ലതാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കുഞ്ഞായി, ഞാനിത് വലുതായിട്ട് എടുത്തതാണ്. ഇത് ഞാൻ മസാജ് ചെയ്ത് ചെയ്ത് ഇത് കണ്ടോ, ഇതിനകത്ത് പൾപ്പ് മുഴുവനും നമ്മുടെ സ്കിന്നിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ ഒരു ഭാഗം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അത് എന്തായാലും ഒരു അരമുറി തക്കാളി എടുത്ത് അതിനകത്തെ തീരുന്നിടം വരെ മഞ്ഞളുമായിട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ മസാജ് ചെയ്യണം. ആ മസാജിലാണ് നമുക്ക് നല്ല ഒരു ഗ്ലോ വരുന്ന മുഖത്ത്. അപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷൻ ഫംഗ്ഷനൊക്കെ പോകാനായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം തലേ ദിവസം പാർലറിലൊന്നും പോകാൻ സമയമില്ലാത്തവർക്ക് ഈ തക്കാളിയും കസ്തൂരി മഞ്ഞളും കൂടെ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് ബാക്കി പൾപ്പുണ്ടായതാ ഇങ്ങനെയൊന്ന് പിഴിഞ്ഞു കൊടുത്താൽ ഇത് ഉള്ളതിങ്ങ് അതുപോലെ ഇങ്ങ് പോരും. എന്നിട്ട് വെറുതെ കൈ കൊണ്ട് ഇതുണ്ടോ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് വെറുതെ മസാജ് ചെയ്ത് കൊടുക്കാവേ. ഇന്നൊരാൾ വിളിച്ച് ചോദിച്ചായിരുന്നു, നമ്മൾ മസാജ് ചെയ്താൽ ചുളിവുകൾ വീഴുമോന്ന്. ഒരിക്കലും ചെയ്യേണ്ടതായ രീതിയിൽ ചെയ്താൽ ഒരിക്കലും ചുളിവുകൾ വീഴത്തില്ല. മസാജ് ചെയ്യുന്ന എപ്പോഴും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും മുഖത്തിന് ഗ്ലോ വരാനും മുഖത്തിൽ ഇങ്ങനെ ഫൈൻ ലൈനും കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും ഒക്കെ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ കൂടുതൽ വലിയ വലിയ മസാജുകളിലോട്ടൊന്നും നിങ്ങൾ പോകണ്ട. ഇപ്പം ഞാൻ കാണിച്ച സിമ്പിൾ മസാജുകൾ ചെയ്താൽ ഒരു കുഴപ്പവും വരത്തില്ല. പിന്നെ ഇപ്പം ഓരോരുത്തരിങ്ങനെ യൂട്യൂബിലൊക്കെ കാണാമല്ലോ, നമ്മൾ ആരെയും കുറ്റം പറയുമല്ല, വലിയ വലിയ മസാജുകളില്ലേ, അങ്ങനെയൊക്കെ നമുക്ക് ഒരു പ്രൊഫഷണലായ ആൾക്ക് മാത്രമേ നന്നായിട്ട് മസാജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ രീതിയുണ്ട്, അതിൻ്റെ പഠിപ്പിച്ച് തരുന്ന രീതിയുണ്ട്, ആ രീതി അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ സാധാ മസാജ് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ മസാജ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ മസാജ് ചെയ്താൽ ഒരിക്കലും ചുളി വീഴുകയോ ഒന്നും ചെയ്യത്തില്ല. മുഖത്തിന് നല്ലൊരു വെട്ടം വീഴും, മുഖത്തിനൊരു തിളക്കം വീഴും. മസാജ് എന്ന് പറയുന്നത് നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ ഏറ്റവും നല്ല കാര്യമാണ്. കണ്ണിൻ്റെ കുഴിവ് മാറും. അങ്ങനെ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെയൊക്കെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് വരാം.
ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മുഖം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിങ്ങനെ വലിയുന്ന പോലെ വരും. ഇരുപത് മിനിറ്റ് ആകുമ്പോഴേ അത് വരത്തുള്ളൂ. ഇനി നമുക്ക് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വരാം. മുഖം നല്ലപോലെ വാഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നല്ലതുപോലെ തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞിട്ട് നമുക്ക് നല്ലതുപോലെ വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. നല്ലതുപോലെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പം പിറ്റേ ദിവസം നമ്മൾ മുഖം നോക്കുമ്പോൾ തന്നെ നമ്മൾ തലേദിവസം ഇത് ചെയ്തതിൻ്റെ നല്ലപോലെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ function ക്കെ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ തക്കാളിയും കസ്തൂരി മഞ്ഞളും കൂടിയിട്ട് നല്ലപോലെ നല്ലതുപോലെ മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തെ ഡെഡ് സെൽസ് ഒക്കെ മാറി നല്ല ക്ലീൻ ആകും, നല്ലൊരു ഗ്ലോ വരും കേട്ടോ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇത് മുൻപ് ഞാൻ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. പക്ഷേ കസ്തൂരി മഞ്ഞളുമായിട്ടുള്ള ഇട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ബൈ.